പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
വിളയൂർ പഞ്ചായത്തിലെ പത്താം വാർഡ് ഔഷധ ഗ്രാമമാക്കി മാറ്റുന്ന പദ്ധതിക്ക് തുടക്കമായി. പേരടിയൂർ സ്കൂളിലെ കുട്ടികൾക്ക് ആര്യവേപ്പ് തൈകൾ വിതരണം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ പേരടിയൂരിലാണ് ഔഷധഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. വാർഡിലെ മുഴുവൻ വീടുകളിലും ഔഷധത്തോട്ടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും ആര്യവേപ്പിൻ തൈകൾ വിതരണം ചെയ്യും. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പേരടിയൂർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് ആര്യവേപ്പിൻ തൈകൾ നൽകിക്കൊണ്ടായിരുന്നു നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ തൈകളുടെ വിതരണം നിർവഹിച്ചു.
ഏറ്റവും പ്രധാനം എന്തറിയോ? നല്ല വായു വേണം. നല്ല ഭക്ഷണത്തോടൊപ്പം തന്നെ, നല്ല ശുദ്ധമായ വെള്ളത്തോടൊപ്പം തന്നെ നമുക്ക് ശുദ്ധമായ വായു കൂടി വേണം. അപ്പോൾ നമുക്കറിയാം, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടംപോലെ ടീച്ചർമാരും എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ പാഠഭാഗത്തിലൊക്കെ ഉണ്ടാവും, നല്ല മരങ്ങൾ വേണം ചുറ്റുപാടും, അല്ലേ? എങ്കിലും നമുക്ക് നല്ല ശുദ്ധമായ വായു കിട്ടുക എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലേ? അങ്ങനെ ഈ ഒരു മരം ഉണ്ടല്ലോ, ആര്യവേപ്പ്, നിങ്ങളെ വാർഡ് മെമ്പർ പ്രത്യേകം പിന്നെ എന്താ താല്പര്യം എടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പൊ നമ്മളെ തുടക്കം എന്നുള്ള നിലയിൽ വാർഡ് മെമ്പർ തന്നെയാണ് ഇപ്പൊ ഇതിലേക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. കുറെ ദൂരത്തിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തയ്യ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ തയ്യൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാവരും നേരെ സൂക്ഷിക്കില്ലേ? നല്ലോണം നോക്കി പരിപാലിച്ച് നിങ്ങൾ വളരുന്നതോടൊപ്പം, അതായത് നിങ്ങൾ ഇങ്ങനെ ഇനി രണ്ടാം ക്ലാസ്സിൽ പോകും, നാലാം ക്ലാസ്സിൽ പോകും, അഞ്ചാം ക്ലാസ്സിൽ പോകും, ആറാം ക്ലാസ്സിൽ പോകും, അങ്ങനെ പോണതിന്റെ ഒപ്പം നമ്മുടെ മരം വലുതായി വലുതായി വരില്ലേ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ വെച്ച ഈ മരം ഏറ്റവും നല്ല ശുദ്ധമായ വായു ഒക്കെ തന്ന് നല്ല രീതിയിൽ പരിപാലിച്ച് നിങ്ങൾ കൊണ്ടുവരണം.
ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഷാജിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഷാജി, എം മനോജ്, സ്മിത തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഈരോട് നിന്നുമാണ് ആര്യവേപ്പിൻ തൈകൾ എത്തിച്ചിട്ടുള്ളത്.